ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് അഡീനിയത്തിന് കൊടുക്കുന്ന വളമാണ്. ആദ്യമായി തന്നെ ഈ ചെടിയുടെ ചുവട്ടിൽ നിൽക്കുന്ന കാടുകളെല്ലാം നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം. വലിയ അഡീനിയത്തിൻ്റെ ചുവട്ടിലായി നമ്മൾ തൈ പാകിയിരുന്നു. അതെല്ലാം നീക്കം ചെയ്യുക. നീക്കം ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ചുവട്ടിലായി dap ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെള്ള dap ആണ്. ഇത് രണ്ട് കളറിൽ കാണുന്നു, ഒന്ന് ബ്ലാക്കും ഒന്ന് വൈറ്റും. ഈ dap എല്ലാ നഴ്സറികളിലും ലഭിക്കും. ഓൺലൈനായിട്ടാണെങ്കിൽ dap വില കൂടുതലാണ്, ഇരുന്നൂറ് രൂപയുടെ അകത്താകും. എന്നാൽ ഓഫ്ലൈനായിട്ടാണെങ്കിൽ വില കുറവാണ്, ഒരു എൺപതോ അറുപതോ ആകത്തുള്ളൂ.
ഇനി ഇതിലോട്ട് നമുക്ക് ചാണകം ഇട്ട് കൊടുക്കാം. ചാണകം ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് മണ്ണും ചാണകവും dap എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ dap രാസവളമായതുകൊണ്ട് തന്നെ മണ്ണിലോട്ട് വേഗം ലയിക്കും. എന്നാൽ ജൈവവളം വേഗം മണ്ണിനോട് ചേരത്തില്ല. അതുകൊണ്ട് തന്നെ പൂക്കൾ ഉണ്ടാകാൻ കുറച്ച് സമയം പിടിക്കും. ഇത് dap ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേഗം പൂവ് ഉണ്ടാവുകയും ചെയ്യും. ഇനി ബാക്കിയുള്ള വലിയ പ്ലാന്റിനും ചെറിയ പ്ലാന്റിനും ഇതുപോലെ നമ്മൾ dap ചാണകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നേരത്തെ ഇളക്കിയെടുത്ത ചെറിയ പ്ലാന്റൊക്കെ വേറൊരു പോട്ടിലോട്ട് നട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് മണ്ണെടുത്ത ശേഷം അതിലോട്ട് നട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി വലുതായ ശേഷം നമുക്ക് കുറച്ചും കൂടി വലിയ പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടാൻ മറക്കരുതേ.